നമ്മൾ ഒരു റുപ്യക്ക് സാധനം തന്ന മഹാമേള ദാ പുതിയൊരു ഓഫറായിട്ട് വന്നിട്ടുണ്ടാ. കാണുന്ന മൂന്ന് ഐറ്റംസിന് വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ. അതുപോലെ നമുക്ക് അഞ്ഞൂറ്റമ്പത് റുപ്യ വെറുത്ത് വരുന്ന മൂന്ന് ബക്കറ്റ് ഇട്ടാ പതിനെട്ട് ലിറ്ററിന്റെ ഒന്ന്, പതിനഞ്ച് ലിറ്റർ, പതിനൊന്ന് ലിറ്റർ എല്ലാം കൂടി വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്യ. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു റുപ്യേന്റെ ഓഫർ നാല് ദിവസം കൂടെ കൂട്ടിക്കിട്ടാ. ഈ കാണുന്ന ബക്കറ്റിക്ക് ഒരു റുപ്യ, ടേസ്റ്റ് കോട്ടൊക്കെ ഒരു റുപ്യ, ഒട്ടിപ്പാത്രത്തിന് ഒരു റുപ്യ ഇട്ടാ. ഈ കാണുന്ന ബക്കറ്റ് ബക്കറ്റിൽ നിറച്ച് സാധനം ഈ കാണുന്ന മുഴുവൻ ഒരു റുപ്യക്കാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ആദ്യം വരുന്ന അൻപത് ആൾക്കാർ.
ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, വേറെ ഒരുപാട് ഓഫർ അവിടെ ഉണ്ട് കേട്ടോ. ഒരു വീട്ടിലേക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അത് മുഴുവൻ ഇവിടെ ഉണ്ട്. അത് ചെറിയ പൈസക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓരോന്നിനും ഓരോ സെക്ഷനാക്കി തിരിച്ചിട്ടുണ്ട്. ആ സെക്ഷൻ കൂടെ പോയാൽ നിങ്ങൾക്ക് വേണ്ട സാധനം അവിടെ കിട്ടും കേട്ടോ. അതേപോലെ പ്ലാസ്റ്റിക്കിന്റെ ഐറ്റംസ് ഒന്നും പറയന്നെ വേണ്ട. ഈ കാണുന്ന അഞ്ച് ബക്കറ്റ് ഉണ്ടല്ലോ, വെറും മുന്നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ. ഈ കാണുന്ന മൂന്ന് ബക്കറ്റിക്കോ വെറും നൂറ്റി മുപ്പത്തൊമ്പത് റുപ്യ. ഈ മൂടിലെ രണ്ട് ബക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ. ഉള്ളിൽ കട കയറി ഞങ്ങൾ വിചാരിക്കും ഇത്രയും വില കുറച്ചൊക്കെ സാധനം കൊടുക്കാൻ പറ്റും. നല്ല ചെടിച്ചട്ടി, അതേപോലെ ഫൈബറിന്റെ കസാരൊക്കെ കുറേ ഉണ്ട്. നല്ല മരത്തിന്റെ ചെരവ, തവി ഐറ്റംസ് ഒക്കെ അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി സ്കൂളിൽ പോകാൻ നിൽക്കുന്ന കുട്ടികൾക്ക് ബാഗ്, കൊട അങ്ങനത്തെ ഐറ്റംസ് ആണ് അതും ഇവിടെ. ഈ ഡ്രസ്സിന്റെ സെക്ഷനിലേക്ക് വരാന്നുണ്ടെങ്കിൽ ലേഡീസിലും ജെന്റ്സിലൊക്കെ ആയിട്ട് സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇനി ഫാൻസി ഐറ്റംസിന് പുറത്തു പോകണം, അതിനും പുറത്തു പോകണ്ട, അതിനും ഇവിടെ തന്നെ ഒരു സെക്ഷൻ ഉണ്ട്. അറുന്നൂറ് റുപ്യ വർത്ത് വരുന്ന അതിന്റെ കയ്യിലുള്ള ഈ മൂന്ന് ഐറ്റത്തിന് വെറും തൊണ്ണൂറ്റൊമ്പത് കൊടുത്താൽ മതി.
നമുക്ക് എണ്ണൂറ് റുപ്യ വെർത്ത് വരുന്ന ഈ ഒരു മൂന്ന് സാധനം കേട്ടോ. നമുക്ക് വരുന്ന ഒരു ലോണ്ടറി ബോക്സ് വരുന്നുണ്ട്, ഒരു പതിനെട്ട് ലിറ്ററിന്റെ ഒരു ബക്കറ്റ് വരുന്നുണ്ട്, അതേപോലെ ഒരു തൊട്ടിപ്പാത്രം വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. തൊള്ളായിരം റുപ്യ വെർത്ത് വരുന്ന സാധനം ഉണ്ട്. ഈ മൂന്നെണ്ണത്തിന് വെറും നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ വരുന്നുള്ളൂ.
ഈ ഓഫറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചമ്മാട്ടങ്ങാടിയുള്ള മഹാമേളക്ക് മാം വിട്ടോളി. ഈ ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ ഉള്ളൂ ഈ ഓഫർ. ഈ ഓഫർ കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്റെ നൂറാക്കാണ്ട് ഈ ഓഫർ ഉള്ളത്. അപ്പൊ നാളെ തന്നെ രാവിലെ തന്നെയാണ് വിട്ടോളി.